ഹായ് ഗായ്സ്, Purple ആപ്പിൽ നിന്നും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ക്യാഷ് പോകും എന്നുള്ള പേടി നിങ്ങൾക്കുണ്ടോ? നമ്മൾ ഒരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ആ പ്രോഡക്റ്റിന്റെ റേറ്റിനേക്കാളും കൂടുതൽ എമൗണ്ട് കാണിക്കുന്നുണ്ടോ? എന്നാൽ അത് എന്താണ്, അതിനുള്ള റീസൺ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ആദ്യം തന്നെ Purple app open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു വിൻഡോ ഓപ്പൺ ആയി വരും. നമ്മൾ സാധാ മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. എന്നിട്ട് ഞാൻ സെർച്ച് ബട്ടൺ പോയി ഗുഡ് വൈബ്സിന്റെ ഒരു പീൽ ഓഫ് മാസ്കാണ് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. പപ്പായ ഫ്ലേവറിലുള്ള ഒരു പീൽ ഓഫ് മാസ്കാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. അതിന്റെ റിവ്യൂസൊക്കെ നോക്കിയിട്ട് നമ്മൾ സാധാ ഓർഡർ ചെയ്യുന്ന പോലെ ഗോ ടു കാർട്ട് കൊടുക്കുമ്പോൾ തന്നെ അവിടെ ഒരു join now and get your free gift എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതിൽ നമ്മൾ ഞെക്കി കൊടുക്കുവാണെങ്കിൽ കൺഗ്രാജുലേഷൻസ് ഒക്കെ എന്നൊക്കെ കാണിക്കും. പക്ഷേ നമ്മൾ അതിലൊരിക്കലും ഞെക്കാൻ പാടില്ല. നമ്മൾ ഞെക്കുമ്പോൾ തന്നെ അത് നമുക്ക് ബാക്കിറങ്ങാനും പറ്റത്തില്ല, എന്തോ സംഭവമെന്നൊന്നും അറിയാനും പറ്റത്തില്ല, നമ്മൾ ഈ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനും പറ്റത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി പോവും. അതുകൊണ്ട് ഞാൻ ഒന്നേന്ന് പിന്നെയും നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ഇതിപ്പോൾ Purple ആപ്പിൽ മാത്രമുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്പായയുടെ ഞാനത് ഓർഡർ ചെയ്ത് കാണിക്കുകയാണ്. ഞാൻ പറഞ്ഞ join now and get your free gift എന്നുള്ളൊരു ഓപ്ഷനിൽ ഞെക്കാതെ ആദ്യമേ തന്നെ നമ്മൾ ആ ഒരു സംഭവം നമ്മൾ പ്രൊസീഡ് ടു പേയിൽ കൊടുത്തിട്ട് ഷിപ്പ് ടു the address നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് സാധാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ആ ഒരു രീതിയാണ് വരുന്നത്. നമുക്ക് യു പി ഐ വഴിയോ നമ്മൾ അക്കൗണ്ട് വഴിയോ പേയ്മെൻറ്റ് ചെയ്യാം. Cash on delivery option available ആവണമെങ്കിൽ നമ്മൾ എലൈറ്റിന്റെ ആ ഒരു സംഭവത്തിൽ ജോയിൻ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ അഞ്ഞൂറിന് മുകളിൽ എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരിക്കണം കേട്ടോ.